നമസ്കാരം. പാർലമെന്റിൽ ജിഹാദ് ആഹ്വാനവുമായി സമാജ്വാദി പാർട്ടി എം പി മൊഹബുള്ള നദ്വി. ഉത്തർപ്രദേശിലെ റാംപൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എം പിയാണ് ഇയാൾ. വഖഫ് ബോർഡിന്റെ അധികാരത്തിൽ കേന്ദ്ര സർക്കാർ നടത്തിയ ഇടപെടലാണ് സമാജ്വാദി എം പിയെ പ്രകോപിതനാക്കിയത്. തങ്ങളുടെ ക്ഷമ നശിച്ചു കഴിഞ്ഞു, ഇനി ആക്രമണമല്ലാതെ മറ്റു മാർഗങ്ങൾ തങ്ങൾക്ക് മുന്നിൽ ഇല്ല എന്നാണ് ഇയാൾ പറയുന്നത്. സർക്കാരിൻ്റെ നീതിയിലും നിയമത്തിലും ഞങ്ങൾക്ക് ശരിയായ വിശ്വാസമില്ലെന്നും മുസ്ലിം സമൂഹത്തിൻ്റെ എഴുപത് ശതമാനത്തിലധികം വസ്തുവകകൾ സർക്കാർ കണ്ടുകെട്ടിയിരിക്കുന്നു എന്നാണ് ഇയാളുടെ അവകാശവാദം. പക്ഷേ ഏതൊരു ജനപ്രതിനിധിക്കും തൻ്റെ അവകാശം തൻ്റെ അവകാശങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, തൻ്റെ തൻ്റേതായിട്ടുള്ള വസ്തുവകകൾ നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ തൻ്റെ മതസമൂഹത്തിൻ്റെ വസ്തുവകകൾ നഷ്ടപ്പെടുമ്പോൾ അതിനെതിരെ വാദിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ജിഹാദിന് ആഹ്വാനം നൽകുന്നത് ഏത് രീതിയിലാണ് ബാധിക്കുക എന്ന് ഇയാൾ ചിന്തിക്കുന്നു പോലുമില്ല. ഇയാൾ പറയുന്നത് തനിക്ക് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും നൽകുന്ന അവകാശങ്ങളെ സർക്കാർ free to profess, practice and propagate religion, ഒരു മതത്തിൽ വിശ്വസിക്കാനും അത് മതത്തിൻ്റെ വ്യാപനത്തിനുമുള്ള തനിക്കുള്ള അവകാശത്തെ സർക്കാർ സർക്കാർ അനുവദിച്ചു നൽകുന്നില്ല എന്നാണ് ഇയാൾ പറയുന്നത്. Then അതോടൊപ്പം തന്നെ ഇരുപത്തിയാറ് ആർട്ടിക്കിൾ ഇരുപത്തിയാറ് freedom to manage religious affairs of the citizen, തൻ്റെ മതസ്വത്തുക്കൾ, മതത്തിൻ്റെ നിയമങ്ങൾ, മതത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് തന്നെ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ മതത്തെ അനുവദിക്കുന്നില്ല എന്നൊക്കെയുള്ള വാദഗതികളാണ് ഇയാൾ ഉന്നയിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ കാഫിറുകളെ കൊന്നൊടുക്കാൻ പോകുന്നു എന്ന വലിയ മലീമസമായ അഭിപ്രായ പ്രകടനമാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ പാർലമെൻറ്റിൽ ഇയാൾ മുഴക്കിയിരിക്കുന്നത്. ഒരു എം പി എന്ന നിലയിൽ രാജ്യത്തിൻ്റെ ഭരണകൂടത്തെയും ഭരണഘടനയും ബഹുമാനിക്കേണ്ട ആളാണ് ഇയാൾ. രാജ്യത്തിൻ്റെ പൗരന്മാരെ ജിഹാദ് നടത്താൻ പ്രേരിപ്പിക്കുകയാണ് ഇയാളിപ്പോൾ ചെയ്തിരിക്കുന്നത്, രാജ്യത്തിലെ മുസ്ലിം പൗരന്മാരെ. ഇത് മുസ്ലിങ്ങൾക്ക് എതിരായിട്ടുള്ള വികാരം രാജ്യത്തിൽ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്ന വസ്തുത ഇയാൾ തിരിച്ചറിയുന്നില്ല. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ഭീകരവാദികളായിട്ടുള്ള നേതാക്കൾ കാരണമാണ് മുസ്ലിങ്ങളിൽ ഏറിയ പങ്കും, വലിയൊരു പങ്ക് മുസ്ലിങ്ങൾ രാജ്യത്തിൽ ഭീകരവാദത്തിലേക്ക്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ നിഷ്കളങ്കമായ മുഖങ്ങളല്ല, ഇനി ഭീകരവാദികളുടെ മുഖമാണ് സർക്കാർ കാണാൻ പോകുന്നത്, രാജ്യം കാണാൻ പോകുന്നത് എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുടെ നേരത്തെയുമുള്ള സ്വഭാവം ഇങ്ങനെ തന്നെ എന്നാണ് വ്യാപകമായ വിമർശനം വരുന്നത്. ഇവർ നേരത്തെ സിമിയെ പിന്തുണച്ചിരുന്നു, അവർ യാക്കൂബ് മേമനെയും അഫ്സൽ ഗുരുവിനെയും പിന്തുണച്ചിരുന്നു. ഒരു തമാശ പറയട്ടെ, ഇവർ ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. കോൺഗ്രസ് ഇവരെ പിന്തുണയ്ക്കുന്നുണ്ട്. കോൺഗ്രസ് നൽകുന്ന നിശബ്ദമായ പിന്തുണയാണ് ഇവരെ ഭീകരവാദികൾ ഭീകരവാദത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ വേണ്ടിയിട്ട് പ്രേരിതമാകുന്നത്. കാരണം രാജ്യത്ത് ഭീകരവാദികൾക്കൊപ്പം നിന്നുകൊണ്ടും രാജ്യത്തിൻ്റെ ഭരണം കൈയാളുവാനുള്ള നിശബ്ദ ശ്രമ ശ്രമമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭീകരവാദികളെ രഹസ്യമായി പിന്തുണച്ചുകൊണ്ട് ഭീകരവാദികൾക്കെല്ലാം വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എസ് ഐ ആർ ഉൾപ്പെടെയുള്ള രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് മാത്രം വോട്ടവകാശം ലഭ്യമാക്കുവാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനെ ഇവർ എതിർക്കുന്നതിൻ്റെയും കാര്യം ഇത് തന്നെയാണ്. ഇതിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പിയുടെ നാഷണൽ സ്പോക്സ് പേഴ്സണായ ദേശീയ വക്താവായ ഷാസിയ ഇൽമി. നമ്മുടെ രാജ്യം ഒരു ഭരണഘടന ബന്ധിതമായ ഭരണഘടനയിൽ ഭരണഘടന ഉള്ള ഭരണഘടനയിൽ നിബന്ധിക്കപ്പെട്ട രാജ്യമാണെന്നും ഇതിൻ്റെ ഇവിടെ ജനാധിപത്യമാണ് മുന്നോട്ട് പോകുന്നത്, ജനാധിപത്യ രീതിയിലാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്, അല്ലാതെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഇടമല്ല ഇത് എന്നും ഷാസിയ ഇൽമി ഓർമ്മിപ്പിക്കുന്നു. ഇയാൾ പാർലമെന്റിന്റെ നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ട് നിയമനിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ്. ആ പ്രതിനിധിയാണ് ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത്. മുസൽമാൻ ആയതുകൊണ്ട് മാത്രം ഈ രാജ്യത്തിൽ ഭീകരവാദത്തിനുള്ള ആഹ്വാനം നടത്തുവാനുള്ള അവകാശം ആരാണ് ഇയാൾക്ക് നൽകിയിരിക്കുന്നത്? ഇയാൾ രാജ്യത്തെ മുസ്ലിം പൗരന്മാരെ ഭീകരവാദിയാക്കുവാനുള്ള വലിയ ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ചെങ്കോട്ട ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങൾ രാജ്യത്തിൽ നടന്ന സ്ഥിതിക്ക് ഇയാൾ ഇദ്ദേഹത്തെ പോലുള്ള ഈ സമാജ്വാദി എം പിയെ പോലുള്ള ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് വിശദമായി തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇയാൾ ഇത്തരത്തിലുള്ളൊരു ശ്രമങ്ങൾ, ഇത്തരത്തിലുള്ളൊരു ഭീകരവാദ അനുകൂല മുദ്രാവാക്യങ്ങൾ രാജ്യത്തിൻ്റെ പാർലമെന്റിൽ മുഴക്കുമ്പോഴാണ് ലക്ഷക്കണക്കിന് രോഹിംഗ്യകൾ, അഭയാർത്ഥികൾ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ഭീകരവാദികളെ, ഇത്തരം ഭീകരവാദി നുഴഞ്ഞുകയറ്റക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിനെതിരെ ശക്തമായ ഒരു പോരാട്ടം നടത്തുവാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. മുമ്പും ഇത്തരത്തിലുള്ള ഭീകരവാദി നേതാക്കന്മാർ, ഭീകരവാദികളായിട്ടുള്ള എം പിമാർ രാജ്യത്തിൻ്റെ പാർലമെന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭീകരവാദ മുഖങ്ങളെ ഒരു കാരണവശാലും അനുവദിച്ച് കൊടുക്കുവാൻ പാടില്ല. ഇത് ഈ രാജ്യം, രാജ്യത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രാജ്യമാണ്. ഇവിടുത്തെ ശ്വാസവും ഇവിടുത്തെ വായുവും ഇവിടുത്തെ ജലവും എല്ലാ പൗരന്മാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ആ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ടാണ് തങ്ങൾക്ക് വേണ്ടി എല്ലാം തങ്ങൾക്ക് വേണ്ടി എല്ലാം കൈയടക്കി വെക്കണമെന്ന് വേണ്ടിയിട്ടുള്ള വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ഇയാൾ പുറത്തെടുത്തിരിക്കുന്നത്. വഖഫ് ബോർഡിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള അമെൻമെൻറ്റുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് waqf board തങ്ങളുടെ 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 അവകാശങ്ങൾ അമിതമായി മറ്റു മതങ്ങളുടെ മറ്റു മതങ്ങളുടെ മതങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ സ്വത്തുവകകൾ കണ്ടെടുക്കാൻ കണ്ടെടു ആ, സ്വത്തുവകകൾ തങ്ങൾ അധീനപ്പെടുത്തുവാൻ, തങ്ങൾ കൈയടക്കുവാൻ ശ്രമിച്ചപ്പോഴാണ്. അല്ലാതെ യാതൊരു കാര്യവും ചെയ്യാതെ വളരെ നിഷ്കളങ്കമായി ലളിതമായി മുന്നോട്ട് പോകുന്ന വഖഫ് ബോർഡിലല്ല മാറ്റങ്ങൾ വരുത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസ് തന്നെ പാസ്സാക്കി കൊടുത്ത അമെൻമെന്റ് കാരണം ആ, രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ ഏതെങ്കിലും വസ്തു വകകൾ കണ്ടാൽ തന്നെ, അതായത് വഖഫ് ബോർഡിന്റെ ഭാഗമാണ് എന്ന് സംശയിച്ചാൽ തന്നെ ആ വസ്തുവകകൾ കണ്ടെടുക്കാനുള്ള അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗമാക്കി മാറ്റാനുള്ള നിയമങ്ങളെയാണ് എടുത്തു മാറ്റിയത്. ഇതിനെയാണ് ഈ ഭീകരവാദിയായ എം പി, ഈ കാരണം കൊണ്ടാണ് ഈ ഭീകരവാദിയായ എം പി രാജ്യത്തിനെതിരെ പോരാട്ടം നടത്തണം എന്ന മുസ്ലിം പൗരന്മാരെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi News.